എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉള്ള സ്ഥലം പറഞ്ഞാൽ പാലക്കാട് കണ്ണാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാൻ എൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ. ഇത് റിനോൾട്ടിൻ്റെ ഷോറൂമാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് അരിനെല്ല് കണ്ടപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, ഓ ശരി, നിങ്ങൾ അവിടെ നിന്ന് പൊട്ടിക്കുകയാണെങ്കിൽ പൊട്ടിച്ചോളും, കുഴപ്പമില്ല, അവിടെ നിന്നൊക്കെ ആൾക്കാർ വേണേൽ പൊട്ടിച്ച് കൊണ്ടുപോകാറുള്ളതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളും അതിന് പൊട്ടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അതിൽ ആകെ കുറച്ച് അരിനെല്ല്, ഒരു പത്ത് പതിനഞ്ചെണ്ണം തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനും എൻ്റെ മകളും കൂടി, ചെറിയ മകളും കൂടിയിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഇരുന്നിട്ട് അതൊക്കെ തെരഞ്ഞ് അടിച്ച് പെറുക്കിയിട്ട് തെരഞ്ഞ് പൊട്ടിക്കുക. പക്ഷേ വല്ലാതെ വലുതൊന്നുമല്ല കേട്ടോ, ചെറിയ ചെറിയ അരിനെല്ലിക്കകളാണ്. പക്ഷേ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അതിന് പൊട്ടിച്ച് തിന്നാനുള്ളൊരു പ്രവണത ഉണ്ട്. നമ്മുടെ വീട്ടിലുണ്ട് ചില നമ്മളതൊന്നും പിടിച്ച് തിന്നില്ല. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു താല്പര്യം കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടു. ഞങ്ങൾ എന്നിട്ട് അതിന് ഒരു അഞ്ചെട്ടെണ്ണം പൊട്ടിച്ചു. അഞ്ചെട്ടെണ്ണം ഒന്നും പറയാനൊന്നും പറ്റില്ല, ഒരു പത്ത് പതിനഞ്ചെണ്ണം. പക്ഷെ നമ്മളത് പൊട്ടിച്ചു. പിന്നെ അതിൽ വേറെ അധികം പൊട്ടിക്കാനൊന്നുമില്ല, ഒരു ചെറിയ തയ്യാണ്, അത്ര ഇതൊന്നുമില്ല. എന്നാലും അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള തൈ തന്നെയാണ്. അപ്പോൾ നമ്മളതിന്ന് പൊട്ടിച്ചു. കണ്ടില്ലേ, കുറച്ച് ചെറിയ ചെറിയ നെല്ലിക്കേ. അപ്പോൾ കൃഷിനെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മളതിനെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ തിന്നു, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.